സ്ലാബിന്റെ മുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഴുന്നു, ബാക്കി പ്രോബ്ലം ഒന്നുമില്ലെന്നാണ് നമ്മുടെ സുഹൃത്ത് പറയുന്നത്. സ്ലാബ് എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ഹൈറ്റ് ഉണ്ടാവും, ഒരു പതിനഞ്ച് പത്ത് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ ഒക്കെ പൊക്കം കാണും. കാരണം ഈ റോഡ് സൈഡിലുള്ള സ്ലാബുകളാണെങ്കിൽ അത്യാവശ്യം വണ്ടിയൊക്കെ കയറി ഇറങ്ങിയാലും പൊട്ടാത്ത രീതിയിലുള്ള സ്ലാബുകളായിരിക്കും. അപ്പം ഇത് നല്ല അത്യാവശ്യം പൊക്കം ഉണ്ടാവും. വണ്ടിയുടെ പൊക്കം എത്രയാണെന്ന് നമുക്കറിയാം. പിന്നെ ഈ വണ്ടിക്ക് scooter ആണെങ്കിൽ അതിന് ഷോക്ക് എത്രത്തോളം ചാടും എന്ന് നമുക്കറിയാം. അപ്പോൾ വളരെ കട്ടിയ കൂടുതലായിരിക്കും ബൈക്കിനെ അപേക്ഷിച്ച് സ്കൂട്ടറിൻ്റെ ഷോക്ക് വരുന്നത്. പുതിയ പുതിയ വണ്ടികൾക്കൊക്കെ മാറ്റമുണ്ട്, രണ്ട് സസ്പെൻഷനൊക്കെ വരുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. പഴയ സ്കൂട്ടർക്കാണെങ്കിൽ അത് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് കുത്താതിരിക്കുക. കാല് കുത്താൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ലാബിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, രണ്ട് പ്രതലങ്ങൾ തമ്മിൽ ഈ ഒരു വ്യത്യാസം കാണും. അപ്പോൾ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കാല് കുത്താൻ പറ്റത്തില്ല, കാരണം വണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്, വണ്ടി ചരിഞ്ഞ് നിൽക്കുകയാണ്. കൂട്ടത്തിൽ ഈ കാല് കുത്തുന്ന ഭാഗത്ത് ഏറ്റവും താഴ്ച കൂടുതലായിരിക്കും. അതുകൊണ്ട് ഈ സാഹചര്യങ്ങൾ കഴിവതും വണ്ടി ഉരുട്ടി ഇറക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ സാഹചര്യങ്ങളിൽ കാല് കുത്താതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചാടി വീഴുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആക്സലറേറ്റർ കൂടി പോകരുത്, ബ്രേക്ക് ഭയങ്കരമായിട്ട് വിട്ടങ്ങ് പോകരുത്. ബ്രേക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചാടി അങ്ങ് പോകും. അത് നമ്മൾ ആക്സലറേറ്റർ കൊടുത്തിരിക്കലും ഇറക്കാൻ ശ്രമിക്കരുത്. ഫ്രണ്ട് ടയർ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഏറ്റവും ചെറിയ സ്പീഡിൽ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കണം. എന്നിട്ട് ഇത്തരം സിറ്റുവേഷനിൽ കൂടെ നമ്മൾ വണ്ടി ഇറക്കാവുള്ളൂ. ചെയ്യേണ്ടത് ഹമ്പ് കയറി ഇറങ്ങുന്ന ഒരു പരിപാടിയില്ലേ, കയറി ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ വളരെ സ്ലോയിലായിരിക്കും ബ്രേക്ക് വിടുക. അതുപോലെ തന്നെ വളരെ സ്ലോയിൽ കൺട്രോൾ ചെയ്ത് ബ്രേക്ക് വിടുക. ഫസ്റ്റ് ടയർ ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തരുത്, ആ ബ്രേക്കും വിട്ടേക്കുക. അടുത്ത ടയർ എത്തുമ്പോൾ തന്നെ വീണ്ടും സ്ലോ ചെയ്ത് ഇറക്കാം. ഇങ്ങനെ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് സ്ലാബ് ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് കുത്താൻ നമുക്ക് എന്തായാലും പറ്റില്ല, കാരണം അത്രയ്ക്കും താഴ്ചയുണ്ടല്ലോ. അതുകൊണ്ട് കാല് കുത്തി ഇറക്കാൻ ശ്രമിക്കരുത്. മറ്റ് ഗട്ടറൊക്കെ ഇറക്കുന്ന പോലെ കാല് കുത്തി ഇറക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്, നമ്മൾ വീഴത്തേ ഉള്ളൂ, ചരിഞ്ഞു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് കാല് കുത്താതെ ബ്രേക്ക് പിടിച്ചിറക്കുക. ബ്രേക്ക് പിടിക്കുമ്പോൾ ഫസ്റ്റ് ടയർ ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്ലോയിൽ ബ്രേക്ക് പിടിക്കുക. ഫസ്റ്റ് ടയർ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക് പിടിക്കരുത്, വിട്ടേക്കുക. വണ്ടി എടുത്ത് അടുത്ത ടയർ എത്തുമ്പോൾ തന്നെ പിന്നെയും ബ്രേക്ക് പിടിക്കുക. നമുക്കൊരു കണക്കൂട്ടൽ വേണം. ആ കണക്കൂട്ടലിൽ ഇറങ്ങി പതുക്കെ പോവുക. ആക്സലേറ്റർ കൊടുക്കുകയേ ചെയ്യരുത്. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കൈ നിൽക്കത്തില്ല, ചാടി ചാടി പോകും. ചിലപ്പോൾ ചാടി വീഴുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ പോന്നിട്ട് താഴെ വീഴും. അതുകൊണ്ട് ചെറിയ സ്പീഡിൽ ബാലൻസ് ചെയ്യാൻ പറ്റുന്നവർ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക. അല്ലെങ്കിൽ ചെറിയ സ്പീഡിൽ ബാലൻസ് ചെയ്യാൻ തുടക്കത്തിൽ ഞാൻ വണ്ടി പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പറയുന്ന കാരണം ഇതാണ്. പണ്ട് നമ്മൾ തുടക്കത്തിൽ നമ്മൾ പഠിച്ചു വരുന്ന ഓരോ കാര്യങ്ങൾ, ചെറിയ ചെറിയ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ നിസ്സാരമെന്ന് തോന്നും. ഇത് ഭാവിയിൽ ഉപകാരമാകുന്നത് ഇങ്ങനെ ചില സാഹചര്യങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് ട്രാഫിക് ബ്ലോക്കിലും കാര്യം. ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ നമ്മൾ ഗ്രൗണ്ടിൽ കൂടെ ഓടിച്ച് പഠിക്കുക. നമ്മൾ ഓടിച്ച് പഠിച്ച് ബാലൻസ് ആവുന്നതനുസരിച്ച് സ്പീഡ് കുറച്ച് ഓടിച്ച് പഠിക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ സിറ്റുവേഷനൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ ഇതുപോലെ എന്ത് തന്നെയായാലും എൻ്റെ അടുത്ത് ചോദിക്കാൻ മടിക്കരുത്. എല്ലാത്തിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്കെല്ലാം പറഞ്ഞുതരാം, വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. കമൻറ്റുകളിൽ കൂടി വിശദമാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. ജോലി തിരക്കുകൾ കാരണമാണ് വീഡിയോകൾ കുറഞ്ഞു പോകുന്നതും ലോങ് വീഡിയോ ചെയ്യാൻ കഴിയാത്തതും. എല്ലാവരും സഹകരിക്കുക. എന്ത് സംശയങ്ങളായാലും ചോദിക്കുക. നമ്മളൊക്കെ ഇല്ലേ, ധൈര്യമായിട്ടിരിക്കും.